16 വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം. പെങ്ങാമുക്ക് സ്വദേശിയായ 61 വയസ്സുകാരനെ 63 വർഷം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. 16 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പെങ്ങാമുക്ക് സ്വദേശിയായ 61 വയസ്സുകാരനെ 63 വർഷം കഠിന തടവോടും 3,15,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പെങ്ങാമുക്ക് സ്വദേശി ഇല്ലത്തയിൽ വീട്ടിൽ 61 വയസ്സുള്ള അബൂബക്കറിനെയാണ് കുന്നംകുളം അതിവേഗം പ്രത്യേക പോക്സോ കോടതി ജഡ്ജി എസ് ലിഷ കുറ്റക്കാരനെന്ന് കണ്ടെത്തി വിധി പ്രസ്താവിച്ചത്. 2004-ലായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. പ്രതി താമസിച്ചിരുന്ന വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തുകയും പുറത്തു പറഞ്ഞാൽ കയ്യിൽ കരുതിയ കത്തിയെടുത്ത് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. പിന്നീട് സ്കൂളിലെത്തി ഭയപ്പെട്ടിരിക്കുന്ന കുട്ടി സഹപാഠികളോട് വിവരം പറയുകയായിരുന്നു. തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ കുന്നംകുളം പോലീസിൽ വിവരം അറിയിച്ചു. കുന്നംകുളം ഇൻസ്പെക്ടർ യു കെ ഷാജഹാൻ മൊഴി രേഖപ്പെടുത്തി കേസെടുത്ത് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ കെ എസ് ബിനോയ്, അഭിഭാഷക കെ എൻ അശ്വതി, പ്രോസിക്യൂഷനെ സഹായിക്കുന്നതിനായി Grade Senior Civil Police Officer Minimol എന്നിവർ പ്രവർത്തിച്ചു.
Okay okay okay.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.